കേരളത്തിൽ വീണ്ടും സ്വർണവില ഉയരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വില കുറയുന്നതായിരുന്നു ട്രെൻഡ്. എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വരെ പവൻ വില ഉയർന്ന ശേഷമായിരുന്നു ഇടിഞ്ഞത്. എന്നാൽ ഇന്ന് വില കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം അന്തർദേശീയ വിപണിയിൽ സ്വർണവില കുറയുകയാണ് ചെയ്തത്. അന്തർദേശീയ വിപണിയിൽ വില കുറയുമ്പോൾ കേരളത്തിലും കുറയേണ്ടതാണ്. അമേരിക്കൻ കറൻസിയായ ഡോളർ കരുത്ത് കുറഞ്ഞു വരികയാണ്. ഡോളർ നിക്ഷേപം നഷ്ടമുള്ള കാര്യമായി മാറുന്നത് സമ്പന്നരിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഡോളർ വിട്ട് സ്വർണം സംഭരിക്കുന്ന രീതിയിലേക്ക് എല്ലാ രാജ്യങ്ങളും നിക്ഷേപകരും മാറുന്നതാണ് സ്വർണവില മുന്നേറാൻ കാരണം. ചൈനയും ഇന്ത്യയും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വർണം വലിയ തോതിൽ ശേഖരിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ സ്വർണവില പവന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയായി. അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി ഉയർന്നു. വെള്ളിയുടെ വിലയിൽ മാറ്റമൊന്നുമില്ല. ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ്. അതേസമയം ആഗോള വിപണിയിൽ തിങ്കളാഴ്ച രാവിലെ സ്വർണ്ണവില താഴ്ന്നുവെങ്കിലും വൈകിട്ടോടെ ഉയരുന്ന ട്രെൻഡ് കാണിച്ചിരുന്നു. ഇതാണ് ഇന്ന് കേരളത്തിൽ വില കൂടാനുള്ള സാധ്യതയായി കാണിക്കുന്നത്.